നമസ്കാരം. പതിനേഴ് വർഷത്തിന് ശേഷം വീണ്ടും ടി ട്വന്റി ലോക കിരീടത്തിൽ മുത്തമിട്ടിരിക്കുകയാണ് ഇന്ത്യ. ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവൽ ഗ്രൗണ്ടിൽ ആവേശം അവസാന ഓവർ വരെ നീണ്ട ഫൈനൽ പോരാട്ടത്തിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് കീഴടക്കിയാണ് ഇന്ത്യൻ ചുണക്കുട്ടികൾ ടി ട്വന്റി ക്രിക്കറ്റിൽ വീണ്ടും ലോക ചാമ്പ്യന്മാരായത്. അതേസമയം ഏകദിനത്തിൽ നഷ്ടപ്പെടുത്തിയ കിരീടം ടി ട്വന്റിയിൽ സ്വന്തമാക്കിയ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ വിജയത്തിന് ശേഷം ഒരു ചെയ്ത കാര്യം നമുക്ക് കണ്ടാൽ അല്പം വിചിത്രമെന്ന് തോന്നുന്ന ഒരു പ്രവൃത്തിയുടെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ആദ്യമൊന്ന് കണ്ടുവരാം. മത്സരത്തിന്റെ വിജയത്തിന് ശേഷം പിച്ചിൽ നിന്ന് മണ്ണെടുത്ത് കഴിക്കുന്ന ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. I C C തങ്ങളുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിൽ ഇതിന്റെ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. എന്നെന്നും ഓർമ്മിക്കാനെന്നാണ് I C C വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന അടിക്കുറിപ്പ്. വീഡിയോ വൈറലായതോടെ ഇന്ത്യൻ താരങ്ങൾക്ക് ക്രിക്കറ്റിനോടുള്ള ബഹുമാനവും മറ്റു താരങ്ങളുടേതും സോഷ്യൽ ഇടങ്ങളിൽ ഇപ്പോൾ ചർച്ചയാവുകയാണ്. അത്തരത്തിൽ കഴിഞ്ഞ വർഷം നടന്ന ഏകദിന ലോകകപ്പ് ആരും അത്ര വേഗമൊന്നും മറന്നിട്ടുണ്ടാകില്ല. ഇന്ത്യൻ മണ്ണിൽ നടന്ന ഏകദിന ലോകകപ്പിൽ ഇന്ത്യ പൊരുതി തോറ്റ മത്സരം. മത്സരത്തിൽ വിജയിച്ച ശേഷം ഓസ്ട്രേലിയൻ CRICKET താരം michalmarsh ലോകകപ്പ് ട്രോഫിയിൽ കാലെടുത്തു വെച്ചുകൊണ്ട് വിശ്രമിക്കുന്ന ചിത്രം പുറത്തു വന്നിരുന്നു. അന്ന് തന്നെ ഇതിനെതിരെ വ്യാപകമായ വിമർശനമാണ് ഉയർന്നു വന്നത്. ഇപ്പോഴിതാ രോഹിത് ശർമ്മയുടെ വീഡിയോ വൈറലായതിനു പിന്നാലെ ഈ ചിത്രവും വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. അതേസമയം ടൂർണമെന്റിൽ ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഇന്ത്യ കിരീടത്തിൽ മുത്തമിട്ടത്.
ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് തുടക്കത്തിൽ വിക്കറ്റുകൾ നഷ്ടമായെങ്കിലും കൃത്യമായ സമയത്ത് ഫോമിലേക്ക് ഉയർന്ന വിരാട് കോഹ്ലി അൻപത്തിയൊൻപത് പന്തിൽ നിന്ന് എഴുപത്തിയാറ് റൺസ് നേടിക്കൊണ്ട് ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചു. ഇവരെ കൂടാതെ അക്സർ പട്ടേലും ശിവം ദുബെ എന്നിവരും നിർണായക സംഭാവന മത്സരത്തിൽ നൽകി. അങ്ങനെ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിയാറ് റൺസ് എടുത്തു. എന്നാൽ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ദക്ഷിണാഫ്രിക്കയ്ക്ക് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയൊൻപത് റൺസേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. അതേസമയം ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ രണ്ടാം തവണയാണ് ഇത് ചാമ്പ്യന്മാരാകുന്നത്. രണ്ടായിരത്തി ഏഴിൽ ട്വന്റി ട്വന്റി ലോകകപ്പിന്റെ ആദ്യ പതിപ്പിൽ എം എസ് ധോണിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ അവസാന പന്തിൽ പരാജയപ്പെടുത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഫൈനലിലെത്തിയെങ്കിലും ശ്രീലങ്കയോട് തോറ്റു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.